ക്ലിന്റ് ബാലചിത്രരചനാ മത്സരം നടന്നു.
ഇടുക്കി ലൈവ് വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
ആയുർ ഗ്രീൻ. മണ്ണിനെ അറിഞ്ഞു വളം ചെയ്യൂ, മണ്ണു നമുക്ക് മനം നിറയെ വിളവ് തരും.
സംസ്ഥാന ശിശുക്ഷേമ സമിതി സംഘടിപ്പിക്കുന്ന സംസ്ഥാനതല ക്ലിന്റ് ബാലചിത്രരചനാ മത്സരത്തിന്റെ ജില്ലാതല ഉദ്ഘാടനം ചിത്രകലാധ്യാപകനായ കെ ആർ ഹരിലാൽ ഉദ്ഘാടനം നിർവഹിച്ചു. ശിശുക്ഷേമ സമിതി മുൻ ജില്ലാ സെക്രട്ടറി കെ ആർ ജനാർദ്ദനൻ അധ്യക്ഷത വഹിച്ചു. ജില്ലാ പഞ്ചായത്ത് അംഗം കെ ജി സത്യൻ, പഞ്ചായത്ത് അംഗം നിമ്മി ജയൻ, ശിശുക്ഷേമ സമിതി ജില്ലാ സെക്രട്ടറി ഡിറ്റ ജോസഫ്, കുട്ടികളുടെ പ്രധാനമന്ത്രി ദയാ മോനീഷ്, സി എസ് ജയമോൾ എന്നിവർ സംസാരിച്ചു. ഭിന്നശേഷി കുട്ടികളടക്കം അഞ്ച് വിഭാഗങ്ങളിലായി നടന്ന മത്സരത്തിൽ 186 പേർ പങ്കെടുത്തു. ഓരോ വിഭാഗത്തിൽ നിന്നും മികച്ച അഞ്ച് വീതം കുട്ടികളുടെ ചിത്രങ്ങളാണ് സംസ്ഥാന തലത്തിലേക്ക് അയച്ചു കൊടുക്കുന്നത്. പുളിയന്മല കാർമൽ സിഎംഐ പബ്ലിക് സ്കൂളിലെ അവന്തിക, കൊച്ചറ സെന്റ് ജോസഫ് എൽപിഎസിലെ ജെറമിയ ജോഷി, രാജാക്കാട് ജിഎച്ച്എസ്എസിലെ അഭിനവ് എസും ഭിന്നശേഷി വിഭാഗത്തിൽ വിമലഗിരി വിമല എച്ച്എസിലെ എറ്റ്ലിൻ മരിയ സിബിയും പൈനാവ് അമൽ ജ്യോതി സ്കൂളിലെ ജീവൻ ടെൽസനും ഒന്നാം സ്ഥാനം കരസ്ഥമാക്കി. Idukki Live News, Cheruthoni.
Idukki live വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിച്ചത്
എടാ ജോൺസാ, ഇതിന്റെ ഏലക്കാടൊക്കെ എങ്ങനെ?
എന്റെ അപ്പായിച്ചേട്ടാ, എന്തോ നേലക്കാട്, നമ്മുടെ കഷ്ടപ്പാടിനൊത്ത വിളവൊന്നുമില്ലെന്നേ. വളങ്ങളൊക്കെ മാറി മാറി ചെയ്തു, എവിടെ?
വിളവ് വേണേ നല്ല വളം വേണം ജോൺസാ. പക്ഷേ അത് മണ്ണിനെ കൊല്ലാതെ വേണം.
അതെ അതെ, ഇപ്പോൾ ഉള്ളവർ കെമിക്കലെല്ലാം അടിച്ച് കയറ്റുമല്ലേ. പക്ഷേ അത് ശാശ്വതമല്ല ജോൺസാ. അല്ലേ നീ സാനുമാഷിനോട് ചോദിക്ക്.
ഞാൻ ഉപയോഗിക്കുന്നത് ധന്വന്തരി ആയുർവേദാശ്രമം നിർമ്മിക്കുന്ന ആയുർഗ്രീന്റെ ജൈവവളമാണ്. മണ്ണിനെ നോവിക്കാതെ വളം ചെയ്താ മണ്ണ് നമുക്ക് മനസ്സ് നിറയെ വിളവ് തരും. ആയുർഗ്രീൻ ഒന്ന് ഉപയോഗിച്ചു നോക്ക്, ഇതെന്റെ ഉറപ്പാ.
അല്ല മാഷേ, ഇതെവിടെ കിട്ടും?
ഹൈറേഞ്ച് എസ്റ്റേറ്റ് എംപ്ലോയീസ് cooperative സൊസൈറ്റിയുടെ ഉടമസ്ഥതയിലുള്ള പുളിയൻമലയിലെ കർഷകന്റെ കടയിൽ കിട്ടും.
ആയുർ ഗ്രീൻ. മണ്ണിനെ അറിഞ്ഞു വളം ചെയ്യൂ, മണ്ണു നമുക്ക് മനം നിറയെ വിളവ് തരും.